ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് ഗവിയിലേക്ക് പോകുന്ന വഴിയിൽ ആങ്ങമുഴിയിലുള്ളൊരു അരുവിയിലാണ്. അപ്പൊ നമ്മളിവിടെ കുളിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഇവിടെ ഒരു ഹോം സ്റ്റേയിൽ താമസിച്ചിട്ട് അടുത്ത ദിവസമാണ് നമ്മൾ ഗവിയിൽ പോയി അവിടെ എല്ലാം കറങ്ങുന്നത്. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് രണ്ട് കൂട്ടുകാരും കൂടെ ഉണ്ട്. അപ്പൊ സച്ചു, നന്ദു നമ്മുടെ കൂടെ കളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നിവിടെ എൻജോയ് ചെയ്യാനായിട്ട് പോവാണ്.
ഇവിടെ കുഞ്ഞു മീനുണ്ട്, വലിയ മീനുണ്ട്, നമ്മൾ കാണാത്ത ടൈപ്പിലുള്ള മീനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ അടിയിൽ പുല്ലൊക്കെ ഉണ്ട്. നല്ല രസമാണ്, ഇഷ്ടം പോലെ കല്ലുമുണ്ട്.
ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് ഗവി വരുന്നത്. ഇവിടെ അരുവി കുളിക്കാൻ നല്ല സുഖ.
കുറെ മീനിനെയൊക്കെ കണ്ട് ഞങ്ങളിവിടെ നീന്താൻ പോവാണ്.
അപ്പൊ ഞങ്ങളുടെ ഹോം സ്റ്റേ ഈ കടവിന്റെ മുകളിലായിട്ടാണ്. ഗവി ഗേറ്റ് ഹോം സ്റ്റേ എന്നാണ് ഈ ഹോം സ്റ്റേയുടെ പേര്. ഇത് ആങ്ങമുഴിയിലാണ്. ഇതിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഈ കുളിക്കാനുള്ള കടവുള്ളത്. അപ്പൊ ഈ ബോർഡ് നമ്മൾ സൂം ചെയ്ത് കാണിക്കാം. അതിൽ അവരുടെ ഫോൺ നമ്പറൊക്കെ ഉണ്ട്. നിങ്ങൾ ഈ ഗവി ആങ്ങമുഴിയൊക്കെ വരുമ്പോൾ, Angamoozhi വരുമ്പോൾ ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്യാം. അപ്പം നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇനി ഞങ്ങളെ കുളിച്ച കടവ് എങ്ങനെയാ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു അടിപൊളി കടവാണ്. ഞങ്ങൾ ഈ ഹോം സ്റ്റേ ഒക്കെ ബുക്ക് ചെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞായിരുന്നു ഇവിടെ കുളിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കുളിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ എടുത്തായിരുന്നു. ഇവിടെ ഭയങ്കര ആഴമൊന്നുമില്ല, ഒഴുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് നന്നായിട്ട് കുളിക്കാൻ പറ്റി. അപ്പം ഇവിടെ നിങ്ങൾ ഉറപ്പായിട്ടും വരണം. അപ്പം ഇതാണ് ഞങ്ങൾ കുളിച്ച ആ കടവ്. ഇവിടെ സ്റ്റെയർ കേസ് ഒക്കെ ഉണ്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ. ഇവിടെ അഴുക്കൊന്നുമില്ല കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം, കുറെ പാറക്കല്ലുകളൊക്കെ ഉണ്ട്. നല്ല രസം ഇവിടെ കുളിക്കാൻ. അപ്പൊ നമുക്ക് ഇനി വണ്ടി കയറിയിട്ട് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. ഇവിടെ അല്ല കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്, ഞങ്ങൾ ഇവരുടെ തന്നെയായിട്ട് വേറെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. ഇതാണ് ഞങ്ങൾ താമസിക്കാൻ പോകുന്ന വീട്. ഞങ്ങളിപ്പോൾ ലഗേജ് ഒക്കെ ഇതിനകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുവാണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഇവിടെ ഒരു വീട്ടിലാണുള്ളത്. ഇവിടെ കുക്ക് ചെയ്യാനൊക്കെയുള്ള നല്ല സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. ഇവിടെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ ഇതൊരു കിച്ചണാണ്. ഇതിന്റെ അകത്തും ഒരു കിച്ചൺ ഉണ്ട്. ഇവിടെയാണ് കുക്കിംഗ് ഒക്കെ ഞങ്ങൾ ചെയ്തത്. ദേ ഇവിടെയാണ്. ഇവിടെ സ്റ്റൗ ഒക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ 3 ബെഡ്റൂം ഉണ്ട്. ഞങ്ങളിന്ന് ചിക്കനും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയത്.
ചപ്പാത്തി പാക്കറ്റ് ഒക്കെ റെഡിമെയ്ഡ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ ചിക്കനൊക്കെ ഇവിടുന്നാണ് കേട്ടോ മേടിച്ചത്. പിന്നെ സവോള അതുപോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് മേടിച്ചത്. ഇവിടെ 3 ബെഡ്റൂം ഉണ്ട്. ഇതും അതും പിന്നെ അതുമാണ്. ഇവിടെ TV ഉണ്ട്. മുകളിലോട്ട് നമുക്ക് പോകാൻ പറ്റൂല, നമ്മൾ താഴെയാണുള്ളത്. ഇവിടെ 3 ബെഡ്റൂം ഉണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം, ഇനി ഇത് വേറെ ഒരു ബെഡ്റൂം, ഇത് വേറെ ഒരു ബെഡ്റൂം. അങ്ങനെ 3 ബെഡ്റൂം ഉണ്ട്.
അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ ഫുഡ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളത് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങി. ഇനി ഞങ്ങൾ ഗവിക്ക് പോവാണ്. അപ്പൊ Angamoozhiന്ന് ഗവിയിലേക്ക് 61 കിലോമീറ്റർ ആണുള്ളത്. ഇനി നമുക്ക് അവിടെ ചെന്നൊരു പാസ്സൊക്കെ എടുക്കണം. നമ്മളിപ്പോ ഗവിയിലെ ടിക്കറ്റ് എടുക്കുന്ന ആ കൗണ്ടറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടം പോലെ വണ്ടികളൊക്കെ ഉണ്ട്, ആനവണ്ടിയും ഒക്കെ ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഗവിയിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഗവി ഈ പാസ് എടുക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുമ്പിലാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പാസ് എടുത്തിട്ട് നമ്മൾ ഗവിയിലേക്ക് പോകുന്നതായിരിക്കും. നമ്മുടെ വണ്ടി കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പാസ് എടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കാനായിട്ട് പോവുകയാണ്.
ഞങ്ങളുടെ വണ്ടി റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പൊ അച്ഛൻ പാസ് എടുക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ വണ്ടികൾ നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാസ് എടുത്തിട്ട് വേണം നമുക്ക് ഗവിയിലേക്ക് പോവാൻ.
ഇവിടെ ഗവി കക്കി എക്കോ ടൂറിസത്തിന്റെ റൂട്ട് മാപ്പ് ഒക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി പോകാൻ പോകുന്ന സ്ഥലത്തിന്റെ കുറിച്ച് ഉള്ള പേരുകളൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
കിട്ടിയിട്ടുണ്ട്. 13 വയസ്സിന് താഴെയുള്ളവർക്ക് പാസ് വേണ്ട, എനിക്കൊന്നും വേണ്ട. നമുക്ക് 5 പേർക്കാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കാട്ടിലേക്ക് പോവാം. അപ്പൊ നിങ്ങൾ ഈ ടിക്കറ്റ് കണ്ടോ, ഇതിനകത്ത് ഗവി കക്കി ഇക്കോ ടൂറിസം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 70 രൂപയാണ് ഇതിന്റെ ഫീ.
അപ്പൊ നമ്മൾ കാട്ടിലേക്ക് കയറാൻ പോവാണ്. ഇവിടെ കുറെ ഫോറസ്റ്റിനെ കുറിച്ചൊക്കെയുള്ള ബോർഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. കാട്ടുതീ തടയുക അതുപോലെയൊക്കെ കുറെ എണ്ണം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് എറിയരുത്. പിന്നെ നമുക്ക് എന്തെങ്കിലും എമർജൻസി ഉണ്ടായെങ്കിൽ അത് ബന്ധപ്പെടാൻ പറ്റിയ നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇവിടെ കുറേ പേരൊക്കെ ഞങ്ങൾ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ആനയും അതുപോലെ കുറേ വൈൽഡ് ആനിമൽസിനെയൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വല്ലതും കാണാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ ഈ ഗവി സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. അപ്പൊ ഈ ഗവിയിലേക്ക് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ ബുക്ക് ചെയ്യുക. ഒന്ന് ഓൺലൈനും പിന്നെ ഇവിടെ നേരിട്ട് വന്നും ബുക്ക് ചെയ്യാം. അപ്പൊ ഞങ്ങളിവിടെ ഓൺലൈൻ ബുക്കിംഗ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും ബുക്കിംഗ് എല്ലാം ഫുള്ളായിരുന്നു. നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ അതൊക്കെ കിട്ടും, പക്ഷെ ഞങ്ങൾ ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓൺലൈൻ ബുക്കിംഗ് പറ്റാത്തതുകൊണ്ട് ഇവിടെ നേരിട്ട് വന്ന് പാസ് എടുക്കുക ചെയ്തത്. ഒരു 8-8:30 ആവുമ്പോഴത്തേക്കും പാസ് എടുത്ത് പോകണമെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ വൈൽഡ് ആനിമൽസിലേക്ക് കാണാൻ പറ്റും. ഞങ്ങളിപ്പോൾ വന്നത് 11 അതുപോലത്തെ ഒരു സമയത്താണ്. അതുകൊണ്ടിപ്പം ഞങ്ങൾക്ക് വൈൽഡ് ആനിമൽസിനെ അങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ വെയിലായതുകൊണ്ട് അതൊക്കെ ചിലപ്പോൾ കാട്ടിനകത്തേക്ക് കയറിപ്പോയി കാണും. എന്നാലും ഞങ്ങൾ വല്ല വൈൽഡ് ആനിമൽസിനെ കാണുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ കാട് ഭയങ്കര തിക്ക് ഫോറസ്റ്റ് ആണ്. ഇവിടെ ഇഷ്ടം പോലെ മുളങ്കാടാണ്. അതുകൊണ്ട് ആനകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാകും. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഒരു ഡാമിൻ്റെ അടുത്തെത്തിയിരിക്കുവാണ്. ഇത് മൂഴിയാർ ഡാമാണ്. ഇതിൻ്റെ ഈ ഡാമിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് വണ്ടി കൊണ്ട് നിർത്തി ഇവിടെയൊക്കെ കാണാം. ഇത് കണ്ട മൂഴിയാർ ഡാം എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെയുണ്ട്. നമ്മൾ മൂഴിയാർ ഡാമിൻ്റെ മുകളിൽ കൂടിയാണ് ഇപ്പോൾ വണ്ടി പൊക്കോണ്ടിരിക്കുന്നത്. ഇത് കുഞ്ഞി ഡാമാണ് കേട്ടോ ഫ്രണ്ട്സ്.
നമ്മളിപ്പോൾ ഉള്ളത് മൂഴിയാർ ഡാമിലാണ്. അപ്പോൾ നമ്മൾ ഗവിക്ക്, അതായത് ഗവിയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാടുള്ള പ്രദേശത്താണ് ഈ മൂഴിയാർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പം അപ്പുറത്തെ സൈഡിൽ മാത്രമേ വെള്ളമുള്ളൂ, ഈ സൈഡിൽ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഈ കാണുന്നതാണ് മൂഴിയാർ ഡാം.
നമ്മൾ ഈ മൂഴിയാർ ഡാമിലേക്ക് വരുന്ന വഴി ഫുൾ കാടായിരുന്നു. നമ്മൾ മൃഗങ്ങളെ ഒന്നും കണ്ടില്ല. ഇനി നമ്മൾ ഗവിയിലേക്ക് പോണ വഴി വല്ല മൃഗങ്ങളെ കാണുമായിരിക്കും. നമുക്ക് എന്തായാലും നോക്കാം.
നിങ്ങൾക്ക് ഈ മൂഴിയാർ ഡാമൊക്കെ ഇഷ്ടമായോ? പക്ഷേ ഇപ്പം ഇതിനകത്ത് വെള്ളം ഭയങ്കര കുറവാണ്. ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ആദ്യമായിട്ടൊരു സിംഹവാലൻ കുരങ്ങനെ കണ്ടിരിക്കുവാണ്. ബാക്കിയുള്ള രണ്ടെണ്ണം അങ്ങോട്ട് ചാടിപ്പോയി, ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. ദേ ഒരു സിംഹവാലൻ കുരങ്ങ് ചാടി പോണു. അത് അതിന്റെ കുഞ്ഞും ഉണ്ടെന്നാ തോന്നുന്നേ. അപ്പൊ ഞങ്ങള് ഗവിയിലേക്ക് എത്താറായിട്ടുണ്ട്. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് ഗവിന്ന് എഴുതിയേക്കുന്നത്. ഫ്രണ്ട്സ്, ഞങ്ങൾ പിന്നെ ഒരു മലയണ്ണാനിനെയും കൂടെ കണ്ടായിരുന്നു. അത് മരത്തിന്റെ അങ്ങ് പൊക്കത്തിരുന്നോണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുവാണ് ഏതെങ്കിലും ഒരു ആനിമൽ വരുന്നുണ്ടോ എന്ന്. ഞങ്ങൾ ആകെ രണ്ട് ആനിമൽസിനെ കണ്ടുള്ളൂ. പിന്നെ നമുക്കിവിടെ വണ്ടിയൊന്നും നിർത്താൻ പറ്റത്തില്ല, കാരണം വല്ലതും വൈൽഡ് ആനിമൽസ് എങ്ങാൻ വന്നാൽ. അതുകൊണ്ട് വണ്ടിയൊന്നും ഇവിടെ ആരും നിർത്തരുത്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്കെല്ലാം നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ദേ അങ്ങ് നോക്കിക്കേ, ആ മലയുടെ അവിടെയായിട്ട് പുല്ല് വെട്ടിയതുപോലെ കാണുന്നില്ലേ? അതെന്നാന്ന് വെച്ചാൽ അവിടെ മൊത്തം ടവേഴ്സ് ആണ്, ഇലക്ട്രിക് ടവേഴ്സ് ഒക്കെ ഉണ്ട്. അതാണ് അവിടെ പുല്ല് വെട്ടിയ പോലെ സ്ഥലത്ത് തോന്നുന്നത്. ഫ്രണ്ട്സ്, വീണ്ടും ഞങ്ങളൊരു മലയണ്ണാനിനെ കണ്ടിരിക്കുവാണ് അവിടെ ബ്ലാക്ക് കളറിൽ.
മാറിപ്പാട
ഇത് കണ്ട ഫ്രണ്ട്സ്, അടിപൊളി പുൽമേടാണ്. ഭയങ്കര ഇതിന്റെ മുകളിൽ ആകാശവും പിന്നെ ഇവിടെ ഭയങ്കര പച്ചപ്പ്, അടിപൊളി സീനറിയാണിത്.
അടിപൊളി സ്ഥലം കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ ഞങ്ങൾ എന്തായാലും ഇവിടെ വണ്ടി നിർത്താൻ പോവാണ്. കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കണം. അടിപൊളി വ്യൂ ആണിത്. വൈൽഡ് ആനിമൽസ് ഒന്നും വരൂലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഭയങ്കര അടിപൊളി വ്യൂ ആണ്, ഇവിടെ നിർത്താതിരിക്കാൻ പറ്റൂല.
ഫ്രണ്ട്സ്, ഇവിടെ ഭയങ്കര നൈസ് വ്യൂ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ ഗവി കൂടെ പൊക്കോണ്ടിരിക്കുമ്പോ കണ്ടതാണ് കേട്ടോ ഇത്.
ഫ്രണ്ട്സ്, ഇവിടെ ചെറുതായിട്ടൊരു ഉറവ പോലെ ഒഴുകി വരുന്നുണ്ട്. ദേ ഈ കല്ലിന് അകത്തുനിന്നാണ് കേട്ടോ ഇത് ഒഴുകി വരുന്നത്.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ സച്ചു. ഇവരുടെ ഗവിക്കുള്ള ട്രിപ്പിന് കൂടെ വന്നാണ്. ഇവിടെ നല്ലൊരു പുൽമേടാണ്. നല്ല രസമായിട്ട് ചെറിയ ചെറിയ അരുവികളൊക്കെ ഉണ്ട്. കാണാൻ നല്ല രസം.
ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കുവാണ്. ഈ മനോഹരമായ നല്ല അടിപൊളി വ്യൂ കണ്ടിട്ടാണ് ഇവിടെ നമ്മൾ നിർത്തിയത്. നമ്മൾ നല്ല ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ നമുക്ക് പോവാം.
ഫ്രണ്ട്സ്, ഇത് വേറെ ഒരു അടിപൊളി ഡാമാണ്. ഇത് കക്കി ഡാമാണ്. ഇത് കണ്ട പടം വരച്ചു വെച്ച പോലെയുണ്ട്, അത്രയ്ക്ക് അടിപൊളിയാണ് കാണാൻ. അപ്പൊ ഞങ്ങൾ ഈ കക്കി ഡാമിന്റെ മുകളിൽ കൂടെ കയറി അപ്പുറത്തേക്ക് പോവാൻ പോവാണ്.
ഫ്രണ്ട്സ്, ഇത് കണ്ട എന്റെ പുറകില് അടിപൊളി വ്യൂ ആണ്. ഡാമിന്റെ ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ ഇവിടെ കാണുന്നത്. നല്ല രസം, അടിപൊളി വ്യൂ ആണ്.
എന്ത് രസമല്ലേ ഇത് കാണാനായിട്ട്. ഇത് പച്ചയും നീലയും കൂടി ഉള്ള ഒരു കളറാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ മൺകൂനയൊക്കെ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് അടിപൊളിയാണ് കാണാൻ. ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഒരു മുട്ടൻ പൂമ്പാറ്റ. അതിവിടെ ഇഷ്ടം പോലെ ചെടികൾ നിൽപ്പുണ്ട്. അതിൽ നിന്നൊക്കെ തേൻ കുടിക്കാൻ വന്നതാണ് കേട്ടോ അത്.
ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ മൂഴിയാർ ഡാമും കണ്ടു, കക്കി ഡാമും കണ്ടു. ഇപ്പൊ ഇത് ആനത്തോട് ഡാമാണ്. ഇതൊരു ചെറിയ ഡാമാണ്. ഈ ഡാം വളരെ ചെറുതാണ്. നമുക്ക് ഇതിന്റെ മുകളിൽ കൂടെ വണ്ടിയും കൊണ്ടൊക്കെ പോകാം. ഫ്രണ്ട്സ്, ഈ കാട്ടിനകത്ത് ഭയങ്കര തണുപ്പാട്ടോ കേട്ടോ. അങ്ങ് അവിടെ മലയുടെ മുകളിലൊക്കെ ഞങ്ങളൊരു ചെറിയ ബ്ലാക്ക് പൊട്ട് പോലെ ഉണ്ട്. അതിന് ആനയാണോന്നൊന്നും അറിയത്തില്ല. ഇതുവരെ എന്തായാലും ഞങ്ങളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ കുറെ ബോട്ട്സ് ഒക്കെ ഉണ്ട്. ആനത്താര് ആനകൾ ഇറങ്ങി വരുന്ന വഴികൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ബോട്ട്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, ഇടയ്ക്ക് ഒരു കടയൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി സ്നാക്സ് ഒക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇവിടെ ഭയങ്കര രസമാണ് കാണാൻ. മരങ്ങളും പുൽമേടുകളും പിന്നെ അതിൻ്റെ മുകളിൽ ആകാശവും അതുപോലെ പച്ചപ്പും അടിപൊളിയാണിത് ഇവിടെ ഈ സ്ഥലം കാണാൻ. ഗവിയിലേക്ക് ഇനി 10 കിലോമീറ്ററേ ഉള്ളൂ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ നേരത്തെ കണ്ട ട്രാൻസ്പോർട്ട് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് KSRTCയുടെ gavi tourism ബസ്സാണ്. അപ്പൊ ഗവി കാണാൻ ആഗ്രഹമുള്ളവർക്ക് ഈ Gavi KSRTC Gavi tourism package book ചെയ്യുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇവിടെ ഗവി എക്കോ ടൂറിസം കൊച്ചുപമ്പ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ കുറെ ആക്ടിവിറ്റീസും അതുപോലത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അതൊക്കെ പോയി എൻജോയ് ചെയ്യാം. അപ്പൊ ഞങ്ങൾ വീണ്ടും നല്ല ഒരു പുൽമേട് കണ്ട് ഇവിടെ വണ്ടി നിർത്തിയേക്കുകയാണ്. ഇവിടെ അടുത്തൊരു ആനയോ കാട്ടുപോത്തോ ഉണ്ടെന്നാ തോന്നുന്നേ. നമുക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, നമുക്ക് പോയി നോക്കി നോക്കാം. അപ്പൊ നമ്മുടെ വണ്ടി അങ്ങ് ദൂരെ പാർക്ക് ചെയ്തേക്കുവാ. ഞങ്ങൾ കുറച്ച് ഇങ്ങോട്ട് നടന്നു. ഇനി നമുക്ക് വണ്ടി ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് കയറാം. അപ്പൊ ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ട്. ഇനി അതിവിടെ നിർത്തും, എന്നിട്ട് നമുക്ക് കയറാം. അപ്പൊ ഞങ്ങൾ ഈ ഗവി വന്നിട്ട് ഒരാനയെ പോലും കണ്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമുണ്ട്, എന്നാലും കുഴപ്പമില്ല. ചിലപ്പോൾ ഞങ്ങൾ ഈ വന്ന ടൈമിങ്ങിൻ്റെ ആയിരിക്കും. 8:30-ക്കൊക്കെ വരണം, പക്ഷെ നമ്മളിപ്പോഴല്ലേ വന്നത്. എന്നാലും ഞങ്ങൾ ഈ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. ഇത്രയും ഭംഗിയുള്ള ഫോറസ്റ്റ് കാണാൻ അടിപൊളി തിക്ക് ഫോറസ്റ്റ് അടിപൊളിയായിരുന്നു ഫ്രണ്ട്സ്. മൃഗങ്ങളെ ഒന്നും കണ്ടില്ലെങ്കിൽ ഈ ഭംഗി കാണാൻ പറ്റി, അത് അടിപൊളിയായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ ഗവി യാത്ര ഇവിടെ തീരുവാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറെ വീഡിയോ ആയിട്ട് ഇനിയും വരാം.
ഫ്രണ്ട്സ്, ആ കാണുന്ന അവിടെ ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഗവിയിൽ. എന്നെ നിങ്ങൾ ചിരിക്കും.
ഫ്രണ്ട്സ്, അപ്പൊ ആ കാണുന്ന കേട്ടോ നമ്മുടെ വണ്ടി.
ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. അവിടുന്ന് അതാ
ഫ്രണ്ട്സ്, ഇവിടെ നല്ല രസമൊരു.
നീ പറഞ്ഞോ.
നല്ല.